ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ എന്നും പകലെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. എപ്പോഴും വീഡിയോ എടുക്കുന്ന ടൈം വരുന്നത് രാത്രിയിലാണ്. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ എന്താണ് ഇന്ന് രാവിലെ പിന്നെ എന്തായിരുന്നു, ഇന്നലെ ഇച്ചിരി പൊറോട്ട വാങ്ങിച്ചതിൻ്റെ ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ചൂടാക്കി ഇറച്ചിക്കറിയും ചൂടാക്കിയൊക്കെ കഴിച്ചു കൂട്ടി മോൾക്ക് സ്കൂളിലും കൊടുത്തു വിട്ട്. അപ്പോൾ പിന്നെ രാവിലത്തെ പ്രത്യേകിച്ച് ഞാനൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ ഉച്ചക്കലത്തേക്ക് ഈ ഇറച്ചിക്കറിയുടെ ബാലൻസ് ഉണ്ടായിരുന്നു. പിന്നെ അത് കാരണം ഞാൻ ചോറും റൈസ് കുക്കറിൽ തിളപ്പിച്ച് വെച്ചിട്ട് കുറച്ച് നേരം പോയി റെസ്റ്റ് എടുത്ത്. പിന്നെ ഞാൻ വരുമ്പോഴത്തേക്ക് പിന്നെന്താണ്, ഞാൻ ഇച്ചിരി കപ്പ അരിഞ്ഞത് പുഴുങ്ങി, കപ്പ പുഴുങ്ങിയിട്ട് താളിച്ചു. എനിക്ക് പുഴുങ്ങി തിന്നുന്നതിനെക്കാട്ടി ഇഷ്ടം താളിച്ച് കഴിക്കുന്നതാണ്. അപ്പം നമ്മുടെ ഉണക്കമുളകൊക്കെ താളിക്കുമ്പം, കടുക് താളിച്ച് ഉണക്കമുളകൊക്കെ ഇട്ട് താളിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാണ് എനിക്കിഷ്ടം. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്തു, ഉച്ചയ്ക്ക് അങ്ങനെ കഴിച്ചു. പിന്നെ അത്താഴത്തിന് വേണ്ടി ഞാൻ ഇച്ചിരി കൊഞ്ച് വൃത്തിയാക്കി, ചെമ്മീൻ വൃത്തിയാക്കിയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിരുന്നു. പിന്നെ അതുപോലെ തന്നെ മീൻ, ഇച്ചിരി മീൻ ഇരിപ്പുണ്ടായിരുന്നു, അത് അരപ്പും പുരട്ടി വെച്ചിരുന്നു. അപ്പം അത്താഴം എന്നാൽ അത് പിന്നെ റെഡിയാക്കാം. അങ്ങനെയാണെങ്കിൽ രാവിലെ സ്കൂളിലും കൊടുത്തു വിടാം, ഉച്ചക്കലത്തേക്കൊക്കെ ആകുമല്ലോ എന്നുള്ള ഒരു രീതിയായിരുന്നു. ചേന എടുത്ത് മെഴുക്ക് പുരട്ടാം, അങ്ങനെയൊക്കെ ഞാനിരുന്നു. പക്ഷേ എനിക്കതൊന്നും നടന്നില്ല കേട്ടോ. നടന്നില്ലെന്ന് വെച്ചാൽ ചെമ്മീൻ കറി, അതായത് കൊഞ്ച് റോസ്റ്റ്, കൊഞ്ച് റോസ്റ്റല്ല, കൊഞ്ച് റോസ്റ്റ് കറി എന്നായിരിക്കും പറയുന്നത് നല്ലത്. കാരണം ഇച്ചിരി നീട്ടി വെച്ചാലേ രണ്ട് നേരത്തേക്കൊക്കെ കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതാക്കി, അത് ചെമ്മീൻ ക്ലീൻ ചെയ്ത് വെച്ചിരുന്നത് കൊണ്ട് അതാക്കി. മീൻ എന്നാൽ പൊരിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ട് എനിക്ക് നടന്നില്ല പൊരിക്കാൻ. ചേന ഞാൻ അരിഞ്ഞു വെച്ചു, പക്ഷേ അരിഞ്ഞതല്ലാതെ എനിക്കത് മെഴുക്ക് പുരട്ടാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ചെമ്മീൻ കറി മാത്രമാക്കി ഞാനങ്ങ് ഒതുക്കി. ബാക്കിയെല്ലാം ഞാൻ ഫ്രിഡ്ജ് വീണ്ടും കയറ്റി, നാളെ രാവിലെ ചെയ്യാമെന്ന് കരുതി. അപ്പം ഇന്ന് സംഭവിച്ചെന്ന് വെച്ചാൽ, അപ്പം മോക്ക് പിന്നെ ഫോൺ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഈ ഫോൺ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. അപ്പം നമുക്ക് കറക്റ്റായിട്ട് നമുക്കങ്ങോട്ട് വീഡിയോ പിടിക്കാൻ പറ്റത്തില്ല. അതിന് അപ്പോഴേക്കും ഫോൺ വന്ന് വാങ്ങിച്ചുകൊണ്ടങ്ങ് പോകും. അപ്പോൾ ദേ കൊഞ്ച് റോസ്റ്റ് ഞാൻ വലിയ കാര്യത്തെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അത് കാണിക്കാമെന്നൊക്കെ പറഞ്ഞ് സവാളയൊക്കെ വഴറ്റി എല്ലാം റെഡി ആക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കിന് എൻ്റെ മോള് ദാണ്ടെ മുട്ട പൊരിച്ചു. ഇന്ന് അവൾ ചോറ് കഴിച്ചിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മുട്ട പൊരിച്ചത് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ തിന്ന് ഇന്ന് കപ്പ പുഴുങ്ങി കപ്പ താളിച്ചത് ഇതൊക്കെ തിന്നത് കൊണ്ട് ചോറ് കഴിച്ചില്ല.
എന്തുവാ ഇത്? നീ എഴുതിക്കോ.
ഫോൺ അങ്ങ് എടുത്തുകൊണ്ട് പോയി. അത് കാരണം എനിക്ക് കൊഞ്ച് റോസ്റ്റും ഫുള്ളായിട്ട് എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. സവാള വഴറ്റിയത് മാത്രം, പിന്നെ കറിയാകുന്നതാണ് കാണിക്കുന്നത്. എന്ത് ചെയ്യാനാ, അതങ്ങനെ. അപ്പോഴേക്കും പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മോക്കാണെങ്കിൽ ഇപ്പം എക്സലൻസിൻ്റെ അവാർഡ്, അപ്പം ചൊവ്വാഴ്ച ആനുവൽ ഡേ സെലിബ്രേഷനാണ്. അപ്പം അതിനാണ് ആ ദിവസമാണ്, ആ സെലിബ്രേഷൻ്റെ അന്നാണ് എക്സലൻസിയുടെ അവാർഡ് ട്രോഫി കൊടുക്കുന്നത്. അപ്പം കഴിഞ്ഞ തവണ അതിൻ്റെ അങ്ങേ തവണയൊക്കെ മോക്ക് ട്രോഫി ഉണ്ടായിരുന്നു എക്സലൻസിയുടേത്. അപ്പം പിന്നെ ഇത് അതിൻ്റെ ഒരു ഫോം പൂരിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഇപ്രാവശ്യം ആർക്കാണ് കിട്ടുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ എന്തായാലും ഫോം പൂരിപ്പിച്ച് കൊടുക്കാൻ സാറ് പറഞ്ഞു. അപ്പം ഈ ഒരുപാട് പരിപാടികൾക്കൊക്കെ ചേർന്ന കുട്ടികൾക്ക് അതിൻ്റേതായ പോയിൻറ്റ്സ് കിട്ടും.
ആയിട്ട്.
പെരുംജീരകം,
എന്താ ഗരം മസാല?
ഒരു സ്വല്പം ഗരം മസാല ഇട്. ഉപ്പ്, ഉപ്പാ,
ഇത്ര മതിയോ? അല്ല, കുരുമുളക് വെക്കാറുണ്ട്.
ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ഇട്. അപ്പം മിക്ക പരിപാടിക്കും ഒന്നും മോളും അങ്ങനെ ചേർന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് അതിൻ്റേതായ പോയിൻറ്റ്സ് അവൾക്ക് കുറയാൻ ചാൻസ് ഉണ്ട്. പിന്നെ മാർക്കൊക്കെ നല്ല മാർക്കുണ്ട്. എന്താ സൺഫ്ലവർ ഓയിലാണോ ചെയ്യുന്നത്?
ആ, ഇതില്
നീ ഇതേ ഇത് ചൂടാകുന്നു.
എന്താ
വന്നൊഴിക്ക്. ഇപ്പൊ ഞാൻ പേര് വിളിച്ചത്. ചോറാണോ കഴിക്കുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. ഉപ്പ് കൂടിയോന്നൊരു ഡൗട്ട്. ഞാൻ കൊഞ്ചിന്റെ കറി എടുത്ത് മാറ്റിയിട്ട് ആ കൊഞ്ച് കറി ഒന്നും എനിക്ക് കുടിക്കാൻ പറ്റിയില്ല. ഈ പെങ്കൊച്ചിന്റെ ഫോൺ എടുത്തോണ്ട് പോയി ഫ്രണ്ട്സ്.
ഗായ്സ്, സ്കൂളിൽ മെസ്സേജ് എക്സലൻസ് അവാർഡ് പേപ്പർ ഇന്നും കിട്ടാത്തോണ്ട് തന്നെ സാറ് മെസ്സേജ് ആയിട്ട് പറഞ്ഞു ഇതുപോലെ തന്നെ പേപ്പർ എഴുതി സെൻഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഫോൺ വേണ്ടേ ഗായ്സ്? അവിടെ
തിരുത്തി പറ കൊച്ചേ.
ഞങ്ങളുടെ എന്റെ ക്ലാസ് ടീച്ചറായിട്ടുള്ള വിനോദ് സാർ പറഞ്ഞു. എന്ത് ഇട്ട് കൊടുക്കണ്ട?
കുറച്ച് വെക്ക് കൊച്ചേ.
എത്ര ഇടിത് കൊഞ്ച്
എന്താ ഇടാന്? ഇത് കൊഞ്ചല്ലേ?
ഇടതിനകത്തോട്ട്
ഇതിടാനാണോ ഇത്ര മടി?
കൊഞ്ചിനകത്തടിക്കും.
കൊഞ്ചല്ലേ?
എന്റെ ക്ലാസ് ടീച്ചറായുള്ള വിനോദ് സാർ കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അത് സാറ് പറഞ്ഞു, മെസ്സേജ് ഞാൻ ഒരു ഫോട്ടോ അയച്ചിട്ടുണ്ട്, അപ്പോൾ അത് നോക്കിയിട്ട് വെള്ള പേപ്പറിൽ എഴുതി വെച്ചിട്ട് അത് സാറിന് അതിന്റെ പോയിന്റ് ഒക്കെ സാറിന് സെൻഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് ഫോൺ വേണം കാര്യം. ഒറ്റ ഫോണേ ഉള്ളൂ. ഒരു ഫോൺ എന്റെ ഇക്കാക്ക കൊണ്ടുപോയി. അപ്പൊ ഇക്കാക്ക കൊണ്ടുപോയി.
എന്താ
ഇതാണ് എന്റെ ഐക്കോണിൽ തന്നെ ചെയ്തില്ലെങ്കിൽ
മതി, അവിടെ എണ്ണ എണ്ണ പിന്നെ അടുപ്പിലോട്ട് വീഴും.
എണ്ണ എണ്ണയ്ക്കകത്തോട്ട് വീഴും. ആ എണ്ണ കണ്ടാ ചൂടായ ചൂടായ ചൂടായ
അത്രയും ചൂടായ, അത്രയും ചൂടായാ മതി, അത്രയും ചൂടായാ മതി. എനിക്ക് ടൈമില്ല.
ചൂടാ.
നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ മക്കൾക്ക് നമ്മളോടല്ലേ കുറച്ച് സ്വാതന്ത്ര്യത്തോടൊക്കെ സംസാരിക്കാനും അങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ. അപ്പം അതിൻ്റേതായ സ്വാതന്ത്ര്യം നമ്മൾ അവരുമായിട്ട് അങ്ങനൊരു, ഇപ്പം മോളുമായിട്ടാണെങ്കിൽ നല്ല ഫ്രണ്ട്ഷിപ്പിൽ പോകുന്നത് കൊണ്ട് അവളിങ്ങനെ ഇങ്ങനെ നമ്മളോട് ഒരു ഫ്രണ്ട്സായിട്ടുള്ള രീതിയിൽ സംസാരിക്കുകയും കാര്യങ്ങൾ പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ഇങ്ങനെ.
അത് വേഗത്തില്ല കേട്ടോ.
ചില സമയം ഞാൻ മോളുമായിട്ട് മോളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫോണൊക്കെ നോക്കിയിരിക്കും. പിന്നെ അവളെ വിളിച്ചുകൊണ്ട് വന്ന് ബാ മോളേന്നും പറഞ്ഞ് ചിലപ്പോൾ ലുഡോ കളിക്കും, ചിലപ്പോൾ ഏണിയും പാമ്പും കളിക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവളുമായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യും. പിന്നെ അല്ലെങ്കിൽ ചിലപ്പോൾ അവൾ ക്രാഫ്റ്റൊക്കെ ആയിട്ട് ചിലപ്പം ഇപ്പം ഈ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ മൈക്കുണ്ടാക്കി, എനിക്ക് തന്നെ വലിയ അതിശയം തോന്നി. അവൾ അതുപോലെ തന്നെ ഇച്ചിരി വലിപ്പം ഉണ്ടെങ്കിലും കറക്റ്റ് അതുപോലൊക്കെ തന്നെ പിന്നെ മൈക്കുമൊക്കെ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് വലിയൊരു സന്തോഷമൊക്കെ തോന്നി. അങ്ങനെയൊക്കെ ഇരുന്നൊക്കെ ചെയ്യുമല്ലോ, സമയം ഫോണിനകത്ത് കൂടുതലും ഇരിക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു സന്തോഷം തോന്നും. പിന്നെ എന്താണെങ്കിലും പാട്ടാണെങ്കിലും ഡാൻസാണെങ്കിലും എല്ലാം അവൾക്ക് വലിയ കാര്യവും താല്പര്യമൊക്കെയാണ്. എന്തായാലും ഇപ്രാവശ്യം പരിപാടിക്കൊന്നും ചേർന്നിട്ടില്ല. കഴിഞ്ഞ തവണയൊക്കെ ഒപ്പനയ്ക്കൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ഒന്നിനും ചേർന്നിട്ടില്ല. അങ്ങനെ പിന്നെ മോൻ 10-ലായതുകൊണ്ട് ഒന്ന് പരിപാടിക്കൊക്കെ പങ്കെടുക്കാം എന്ന് കരുതി. ചൊവ്വാഴ്ചയാണ്. അപ്പോൾ ദാണ്ടേ നമ്മുടെ പിന്നെ കൊഞ്ച് റോസ്റ്റിന് എടുത്ത് വെച്ച കൊഞ്ചുണ്ടല്ലോ, അതിൽ നിന്ന് പകുതി കൊഞ്ച് അവൾ മോളങ്ങെടുത്ത്, എന്നിട്ടത് വറുത്ത് അവളത് കഴിച്ചു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. പിന്നെ ദാണ്ടേ ഇച്ചിരി അപ്പത്തിന് ആട്ടി വെക്കാമെന്ന് കരുതി അരി വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു. രാവിലെ തന്നെ ഞാൻ അരി കഴുകി കുതിർത്താൻ വെച്ചിരുന്നു. അപ്പോൾ അതൊന്ന് ആട്ടാമെന്ന് കരുതി. അങ്ങനെ ആട്ടാൻ വേണ്ടി ഒരുങ്ങി ഞാൻ ചോറെടുത്തപ്പോഴത്തേക്കാണ് പിന്നെ ഫ്രിഡ്ജിൽ ഇരുന്ന് ചോറെടുത്ത്, അപ്പോൾ നല്ല ഐസ് കട്ട പോലെ ഇരിക്കുന്നു. അത് നേരത്തെ എടുത്ത് വെളിയിൽ വെക്കണമായിരുന്നു, എപ്പോഴും മറന്നു പോകും.
നാളെ പാർട്ടിസിപ്പേറ്റ്, നാളെ എന്താണ്?
ഓക്കെ, ഇപ്പോൾ കല്ല് പോലെ ഇരിക്കുന്നു. പിന്നെ കുറേ നേരം വെള്ളം ഒഴിച്ച് വെച്ചത് കൊണ്ട് അവിടെ കുറച്ച് ആട്ടിയിട്ട് ബാക്കി അവിടെ ആട്ടൽ പെൻഡിങ്ങായി.
ശനിയാഴ്ച പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന പിള്ളേർക്ക് മാത്രമേ ക്ലാസ് ഉണ്ട്. ഞാനും പോകും.
പിന്നെ ഞാൻ കുറച്ച് നേരം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടും ഞാൻ ചോറെടുത്ത് നോക്കിയിട്ടും അത് കല്ല് പോലെ തന്നെ ഇരിക്കുന്നു, ഇളകി വരുന്നില്ല.
നീ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നോ?
പിന്നെ ഞാൻ അതവിടെ വെച്ചിട്ട് അതിനകത്ത് ഇളകി ചോറും എടുത്ത് കല്ല് പോലെ ഇരിക്കുന്ന അവിടെ തന്നെ ഇരിക്കട്ടെന്ന് കരുതി. പിന്നെ ബാക്കി അല്ലാതെ നമ്മൾ വേറെ ഒരു പാത്രത്തിൽ ഇരിപ്പുണ്ടായിരുന്നു, അതിൽ നിന്നും കുറച്ചെടുത്തിട്ട് ഞാൻ ആട്ടി ഞാൻ അതിനകത്തോട്ട് ഒഴിച്ച് പിന്നെ തേങ്ങ എന്ന് പറയുമ്പോൾ നമ്മൾ പൂളി വെച്ചിരുന്ന തേങ്ങയാണ്. പക്ഷേ അതിന് നമുക്ക് മീൻകറിക്കൊന്നും എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലുള്ള തേങ്ങയായിരുന്നു, ചെറിയൊരു മണവ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അപ്പോഴേ അന്ന് തന്നെ ഞാനത് ഒരു ഡപ്പാക്കകത്താക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ അതെടുത്തങ്ങ് ആട്ടി ആട്ടി അതുമായിട്ട് കുഴച്ച് മിക്സ് ചെയ്തെല്ലാം സെറ്റാക്കി എല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ഒരല്പം സോഡാപ്പൊടി ഉപ്പും ഇട്ട് നന്നായിട്ട് ഇളക്കി നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇളക്കി വെച്ചിട്ട് ഞാനത് പിന്നെ മൂടി ഭദ്രമാക്കിയിട്ട് റൈസ് കുക്കറിൽ തന്നെ വെച്ച്, നമ്മൾ ചോറൊക്കെ വെക്കുന്ന റൈസ് കുക്കർ ഉണ്ടല്ലോ അതിനകത്തോട്ട് ഞാൻ അടച്ച് വെച്ചു. നല്ലോണം പുളിച്ച് കിട്ടാൻ വേണ്ടിയാണ് അതവിടെ എടുത്ത് സെറ്റാക്കി വെച്ചിരുന്നത്. അപ്പോൾ ഏകദേശം നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞു. പിന്നെ ഈ പറഞ്ഞ പോലെ ചേന മെഴുക്കുവരട്ടി മീൻ പൊരിച്ചൊന്നും നടന്നില്ല. പിന്നെ മോളും മുട്ട പൊരിച്ചിരുന്നു, മോന് ഞാൻ മുട്ട പൊരിച്ച് കൊടുത്തു. അത് മോൻ്റെ എല്ലാം ഞാനവിടെ എന്തോ ഒരു ഡൈനിങ് ടേബിളിലെല്ലാം മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനും കഴിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോഴേ തന്നെ നല്ല വിശപ്പ് തുടങ്ങിക്കഴിഞ്ഞു. പിന്നെ എല്ലാ ജോലി ഒതുക്കിയിട്ടല്ലേ നമുക്ക് കഴിക്കാനൊക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇച്ചിരി ചോറും എടുത്തു, ഇച്ചിരി കൊഞ്ച് കറിയും എടുത്തു, കൊഞ്ച് റോസ്റ്റ് കറി എന്ന് പറയാം, അതും എടുത്തു, ബാക്കിയിരുന്ന കപ്പ എടുത്തു. Okay, bye.